ഞാൻ എന്റെ സദസ്സിലുള്ള സഹോദരങ്ങളോട് പറയുന്നത്, നിങ്ങൾ മുസ്ലിം ലീഗിൽ പ്രവർത്തിച്ചാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിച്ചാലും നിങ്ങൾ ഏത് പാർട്ടിയിൽ പ്രവർത്തിച്ചാലും നിങ്ങൾ ആലിമീങ്ങളെ ചീത്ത പറയുന്നവരാകല്ല. അങ്ങനെയുള്ള ഒരു രാഷ്ട്രീയക്കാരന്റെ വേദിയിലും നിങ്ങൾ ഇരിക്കേണ്ടതില്ല. കാരണം നമുക്ക് മരിച്ചതിന്റെ ശേഷം ഒരു ജീവിതമില്ലയോ എന്റെ സഹോദരങ്ങളെ. മഹാനായ കാന്തപുരം ഉസ്താദിനെ ചീത്ത പറഞ്ഞതുകൊണ്ടെന്തു കാര്യം? ബഹുമാനപ്പെട്ട ഉസ്താദവറുകള് സുബ്ഹാന ജല്ല ജലാലു എത്ര ആലിമീങ്ങളെയാ വാർത്തെടുത്തത്, എത്ര യതീമുകൾക്കാ ഭക്ഷണം നൽകിയത്, എത്ര പാവപ്പെട്ടവർക്കാ വീട് നൽകിയത്, എത്ര പള്ളികളാ നിർമ്മിച്ചത്, എത്ര സ്ഥാപനങ്ങളാ കെട്ടിപ്പടുത്തത്. ആ പള്ളികളിലൊക്കെയും ഒരു വിശ്വാസി അള്ളാഹ്ക്ക് വേണ്ടിയിട്ടൊരു നെറ്റിത്തടം വെച്ചാല് ഓ എന്റെ സഹോദരങ്ങളെ, ആരുടെ അക്കൗണ്ടിലേക്കാണ് അതിന്റെ കൂലി എത്തിച്ചേരുന്നത്? അതേ സമയത്ത് രാഷ്ട്രീയക്കാര് ആലോചിക്കണം, നിങ്ങൾ വിളിച്ച തെറിപ്പാട്ടുകളുണ്ടല്ലോ, തെറിവാക്കുകളുണ്ടല്ലോ, മണ്ണാർക്കാടിന്റെ വിജയപരാജയത്തിന്റെ പേരില് സോഷ്യൽ മീഡിയകളിൽ നിങ്ങൾ കൈകാര്യം ചെയ്ത രീതികളുണ്ടല്ലോ. സഹോദരാ, ആഖിറത്തെക്കുറിച്ച് നിനക്ക് വല്ല ചിന്തയുമുണ്ടോ? ഏത് തങ്ങളാണോ ആഖിറത്തിൽ നിന്നെ രക്ഷിക്കാനുണ്ടാവുക? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഏത് എം എൽ എയാ സഹായിക്കാനുണ്ടാവുക? ഏത് മന്ത്രിമാരാ സഹായിക്കാനുണ്ടാവുക? സുബ്ഹാന ജല്ല ജലാലു, മരിച്ചതിന്റെ ശേഷമുള്ള ഒരു ജീവിതത്തെക്കുറിച്ച് ആലോചിക്കൂ എന്റെ പ്രിയപ്പെട്ട യുവാക്കളെ. എന്റെ സദസ്സിലെ കാന്തപുരം ഉസ്താദിനെ തെറി വിളിച്ചവരുണ്ടെങ്കിൽ, എന്റെ സദസ്സിലെ എ പി ഉസ്താദിനെതിരെ തെറിപ്പാട്ട് പാടിയവരുണ്ടെങ്കിൽ, കാന്തപുരം ഉസ്താദിന്റെ കോലകമായിട്ട് മണ്ണാർക്കാട്ടേക്ക് പോകുമ്പോ കൂടെ പോയവരിന്റെ സദസ്സിലോ പരിസരത്തോ ഉണ്ടെങ്കിൽ സഹോദരാ, ഞങ്ങൾക്ക് നിങ്ങളോട് സഹതാപമേ ഉള്ളൂ, ഞങ്ങൾക്ക് നിങ്ങളോട് സഹതാപമേ ഉള്ളൂ. നിങ്ങളെ ഇസ്ലാമിന്റെ അവസ്ഥ എന്താ നിങ്ങൾ ആലോചിച്ചു നോക്ക്. റസൂല് തങ്ങളെ പഠിപ്പിക്കുന്ന ഹദീസിൽ കാണാം, ഇബ്നു മസ്ഊദ് തങ്ങളാ മുത്ത് നബി തങ്ങളോട് ചോദിക്കുന്നത്, യാ റസൂലല്ലാഹ്, ഒരു മനുഷ്യനങ്ങ് മരിച്ചിട്ട് പള്ളിക്കാട്ടിലേക്ക് എത്തിച്ചു കഴിഞ്ഞാ, ഖബറിലേക്കങ്ങ് ഇറക്കി വെച്ച് കഴിഞ്ഞാല് സഹോദരാ, നാളെ ഈ സമയമാകുമ്പോ ഒരു പക്ഷേ നമ്മൾ ഖബറിലെത്തിപ്പോയി കൂടെ. ഖബറിലേക്കങ്ങ് എത്തിക്കഴിഞ്ഞാല് ഉമ്മ ആദ്യമായിട്ടൊരു മയ്യത്ത് അഭിമുഖീകരിക്കുന്നതെന്താണെന്ന് ഇബ്നു മസ്ഊദ് തങ്ങൾ റസൂലുള്ളാഹിനോട് ചോദിച്ചപ്പോ അള്ളാന്റെ ഹബീബ് പറഞ്ഞു ഇബ്നു മസ്ഊദ് തങ്ങളോട്, ഇബ്നു മസ്ഊദ് എന്നവരെ ആദ്യമായി ചോദിച്ചത് അങ്ങാണ് എന്നോട് ഈ കാര്യം ഏതായിരുന്നാലും വിശദീകരിക്കാം. ഇബ്നു മസ്ഊദ് തങ്ങളോട് റസൂല് പറഞ്ഞത്, ഉമ്മ, ഖബറിലേക്ക് നമ്മളെ അങ്ങ് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു മലക്ക് വരാനുണ്ട്. ആ മലക്കിന്റെ പേരാണ് ഹദീസിൽ പറയുന്നത് റുബാൻ എന്ന് പറയുന്ന മലക്കാണ്. ഖബറിൽ ചോദ്യം ചെയ്യാൻ വരുന്ന മലക്ക് മുൻകർ നക്കീറാണ് അലൈഹിസ്സലാം. അവരൊക്കെ എത്തുന്നതിന്റെ മുമ്പെത്തുന്നൊരു മലക്ക.
ആ മലക്കിനെ ഹദീസിൽ പറയുന്നത് ശ്മശാന ഭൂമിയിലൂടെ ആ മലക്കിന്റെ സഞ്ചാരമെന്നാണ്. ആ മലക്ക് നമ്മുടെ കബറിലെത്തിയിട്ട് പറയുന്നത്, യാ അബ്ദല്ലാ, അള്ളാഹുവിന്റെ അടിമയെ, ഉക്തുബ് അമലക്ക്, എഴുതടാ നിന്റെ അമലെന്നാ പറയുന്നത്. ആ സമയത്ത് എഴുതണ്ടയോ? മണ്ണാർക്കാട്ടേക്ക് ജനാസ എന്ന് പറഞ്ഞിട്ട് കോലം ഏറ്റി നടന്നു പോയവനെ ഇന്ന് കിടന്നുറങ്ങുമ്പോ ചിന്തിക്കണോ എന്റെ സഹോദരാ. ഓൺലൈനിലൂടെ ഈ ശബ്ദം കേൾക്കുമ്പോ നിന്റെ കൽബിൽ ഈമാനുണ്ടെങ്കിൽ ചിന്തിക്കടാ, ഏത് ആലിമിന്റെ കോലമാ കിട്ടിയത്? ഏത് ആലിമാണെങ്കിലും ഒരു മനുഷ്യന്റെ അഭിമാനമെന്ന് പറയുന്നത് എത്ര വലുതാണെന്റെ പ്രിയപ്പെട്ടവരെ. അള്ളാന്റെ റസൂല് വിവരിക്കുകയാണ്. ഈ മലക്കഥ എഴുതാൻ വേണ്ടി പറയും. ആ സമയത്ത് മയ്യത്ത് പറയുകയാ, എന്റെ കയ്യിൽ എഴുതാനുള്ള പേനയില്ല, ആ പേനയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന മഷിയുമായി വന്നവനല്ല ഞാൻ, എഴുതി വെക്കാനുള്ള കടലാസെന്റെ കൈവശമില്ല. ആ സമയത്ത് അള്ളാന്റെ റസൂല് വിവരിച്ചു കൊടുക്കുകയാ. ഈ മലക്ക് മയ്യത്തിനോട് പറയുമമ്മ, നാളെ പള്ളിക്കാട്ടിലെത്തിക്കിടക്കുമ്പോ നമ്മളോട് പറയുന്നത്, ഇന്നെഴുതാനുള്ള നിന്റെ പേനയുണ്ടല്ലോ, അത് നിന്റെ കൈവിരലാണടാ. ആ പേനയിൽ ഉപയോഗിക്കാനുള്ള മഷിയുണ്ടല്ലോ, അത് നിന്റെ വായക്കകത്തുള്ള ഉമനീര. അതേപോലെ എഴുതി വെക്കാനുള്ള കടലാസ് അത് നിന്റെ കഫം കുടയാണടാ എന്ന് പറഞ്ഞിട്ട് നമ്മളെ പൊതിഞ്ഞിരിക്കുന്ന വെള്ള തുണിയുണ്ടല്ലോ, ആ കഫം തുണി ഒരു കഷ്ണമങ്ങയും മലക്ക് മുറിക്കുകയാണ്.
എന്നിട്ട് നമുക്ക് തന്നിട്ട് പറയും എഴുതടാന്ന്. ഇതൊക്കെ നമ്മൾ ആലോചിക്കട്ടെ. ഒരു എം എൽ എ ഉണ്ടാവില്ല, ഒരു ജനപ്രതിനിധി ഉണ്ടാവില്ല, ഒക്കെ ചിരിപ്പിക്കാൻ പലരും വരും, അവിടെ നിന്നൊരു മനുഷ്യനുണ്ടാവില്ല. ഇതാണ് നമ്മൾ ആലോചിക്കേണ്ടത്, മരിച്ചതിന്റെ ശേഷമുള്ള ജീവിതം.